എല്ലാ കൂട്ടുകാർക്കും പ്രപഞ്ചഗീതിയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് എല്ലാവർക്കും അറിയാവുന്ന ഒരു പൂവിനെ കുറിച്ചാണ് പറയുന്നത്. നിങ്ങളൊക്കെ എന്തൊക്കെ പേരാണ് അതിനെ വിളിക്കുന്നത്? സാധാരണ നമ്മുടെ മലയാളത്തിൽ ശവം നാറി എന്ന് പറഞ്ഞാലേ അറിയുള്ളൂ. എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്, പ്രത്യേക സ്മെല്ലൊന്നുമില്ല. എങ്കിലും ശവം നാറി എന്ന് പറയുന്നത് ശവക്കോട്ടയിൽ ആണ് പണ്ട് ഇതൊക്കെ കണ്ടിരുന്നത്. എന്ന് വെച്ചാൽ അശ്രദ്ധയായിട്ടുണ്ടാകുന്ന ഒരു ചെടി നല്ലപോലെ ഉണ്ടാവും, അധികം പരിചരണമൊന്നും വേണ്ട. ശവപ്പറമ്പിലാണിത് സാധാരണ കണ്ടുവന്നിരുന്നത്. അതുകൊണ്ടായിരിക്കാം ശവം നാറി എന്ന് പറയുന്നത്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശവക്കോട്ടയിലൊക്കെ അപ്പോൾ എല്ലാവർക്കും മനുഷ്യർ ജീവിച്ചിരിക്കുമ്പോൾ നല്ല ഒരു ഇഷ്ടം, മരിച്ചു കഴിയുമ്പോൾ ശവമായി, പിന്നെ ഒന്നിനും കൊള്ളില്ല. 2 ദിവസം ആകുമ്പോഴത്തേക്കും അതിന് വളരെ ചീത്ത സ്മെല്ലൊക്കെ വരും ഇല്ലേ? ഉടനെ തന്നെ അതുകൊണ്ട് കത്തിച്ച് കളയും, അല്ലെങ്കിൽ കുഴിച്ചിടും. അതൊക്കെയാണ്. അതുകൊണ്ടാണ് അതിനെ ഒരു പുച്ഛത്തോടു കൂടി ശവം നാറി എന്നാണ് പേര് മലയാളത്തിൽ പറയുന്നത്. winca Rose എന്നൊക്കെ പറയാറുണ്ട് കേട്ടോ. winca Rose അത് നമ്മൾ വേറെ. അതേപോലെ തന്നെ ചെട്ടിപ്പൂവ്, പട്ടരുപൂവ്, ശവം നാറിപ്പൂവ്, ഇങ്ങനെയൊക്കെയാണ് മലയാളത്തിൽ പറയൽ. പിന്നെ അല്ലാതെയും ആൾക്കാർ പറയുന്നുണ്ട്. പക്ഷേ നമുക്ക് ജാതി, ചെട്ടി, പട്ടരുപൂവ്, ശവന്നാറിപ്പൂവ് അതെല്ലാം നമുക്ക് വേണേൽ ഒഴിവാക്കാം. എന്നാലും അറിയാൻ വേണ്ടിയിട്ട്, മനസ്സിലാവാൻ വേണ്ടിയിട്ട് ശവന്നാറിപ്പൂവ് എന്ന് പറയാം. എന്നാലല്ലേ മനസ്സിലാവുള്ളൂ. ബ്രൈറ്റ് I എന്ന് പറയുന്നുണ്ട്. ബ്രൈറ്റ് I എന്താണ് ബ്രൈറ്റ് I? നല്ല എന്താ പറയുന്ന ബ്രൈറ്റ് I, Nayana നക്ഷത്രം. ബംഗാളിയിലാണ് കേട്ടോ നയൻതാര എന്ന് പറയുന്നത്. ഇതിൻ്റെ വേര് സംസ്കരിച്ചെടുത്ത് മാരക രോഗമായ ക്യാൻസറിന് ഉപയോഗിക്കുന്നു. മെഡിസിൻ ഉണ്ടാക്കുന്നത് ഇതിൻ്റെ വേരിൽ നിന്നാണ്. ഇതുകൂടി അറിയുക. ഞാനത് പറഞ്ഞോന്ന് അറിഞ്ഞൂടാ, റിപ്പീറ്റേഷനാണോ എന്തോ. അപ്പോൾ ഇത്രയൊക്കെ ഏകദേശം അറിഞ്ഞിരിക്കുക. ഔഷധ ഗുണമുള്ള ചെടിയാണ്, ഭംഗിയുള്ള ചെടിയാണ്. നമുക്ക് നട്ടു വളർത്താം. എല്ലാവരും ഇഷ്ടപ്പെടുക.
ഇല ഇടിച്ചു പിഴിഞ്ഞ് നീരെടുത്ത് പ്രമേഹത്തിനുപയോഗിക്കുന്നു. പ്രമേഹം കുറയും, ബ്ലഡ് പ്രഷറും കുറയും, രക്തസമ്മർദ്ദം അത് കുറയും. എല്ലാ ചെടികളിലും വിഷാംശമൊക്കെ ഉണ്ട് കേട്ടോ. ഇത് വിഷാംശമൊക്കെ നീക്കി ആണ് ഉപയോഗിക്കേണ്ടത്. ഏതായി ഔഷധ ഗുണമുള്ളതാണെന്ന് അറിഞ്ഞിരിക്കുക. നമ്മൾ വിചാരിക്കണ പോലെ പുച്ഛിച്ച് തള്ളേണ്ട ഒന്നല്ല ഇത്. തമിഴ്നാട്ടിലെല്ലാം ഇതിൻ്റെ ഔഷധ ഗുണം കൊണ്ട് വാണിജ്യാടിസ്ഥാനത്തിൽ നട്ടു വളർത്തുന്നു. വെള്ളയും ചുവപ്പും പൂക്കൾക്കാണ് ഏറ്റവും കൂടുതൽ ഗുണം എന്ന്. ഇപ്പോൾ ധാരാളം കളറുകളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള കളറുകൾ ധാരാളമുണ്ട്. പക്ഷേ എൻ്റെ വീഡിയോയിൽ നിങ്ങൾക്കത് മനസ്സിലായിട്ടുണ്ടോ എന്തോ. ഇതൊക്കെ സാധാരണ കാണുന്ന നിറമാണ്. പിന്നെ ആദത്തിൻ്റെ ഔവയുടെയും ഒക്കെ കാര്യമൊക്കെ പറയുന്നുണ്ട്. വൈറ്റും ചുവപ്പും
ഏത് പൂവാണെന്നിപ്പോൾ മനസ്സിലായില്ലേ?
ചെടികൾ കണ്ടതാ എന്ത് രസമുള്ള ചെടികളാണിതെല്ലാം. അപ്പം നമുക്കും നട്ടു വളർത്താം. കോമ്പൗണ്ട് വാളിലൊക്കെ ഇതിൻ്റെ വിത്ത് വീണിട്ട് കോമ്പൗണ്ട് വാളിലൊക്കെ നിൽക്കും. ഈ ആലൊക്കെ നിൽക്കണ കണ്ടിട്ടില്ലേ? കോമ്പൗണ്ട് വാളിലൊക്കെ നിൽക്കണ കണ്ടിട്ടില്ലേ? അധികം സ്ഥലമില്ലാണ്ടും മണ്ണിലല്ലാണ്ട്. അതുപോലെ ഈ ചെടിയും വളരുന്നത് കാണാം, വളരാറുണ്ട് അതുപോലെ അത്രയ്ക്ക്. പിന്നെ അധികം വളമോ അങ്ങനെയൊന്നും വേണമെന്നില്ല കേട്ടോ. ഇപ്പോൾ നമുക്ക് ഏകദേശം ഊഹിക്കാവുന്നേ ഉള്ളൂ. ശവക്കോട്ടയിലൊക്കെ വളരണമെന്ന് പറഞ്ഞാൽ ആരും ശ്രദ്ധിക്കപ്പെടാണ്ട് നിൽക്കുന്നത് കൊണ്ടാണ്. എൻ്റെ അടുത്തുള്ളതും ഞാൻ അത്രയ്ക്കധികം ശ്രദ്ധിക്കുന്നില്ല, എങ്കിലും വെയിലത്തൊക്കെയാണ് ഇരിക്കുന്നത്. ചിലപ്പോൾ കരിഞ്ഞിരിക്കുക അത്രേ ഉള്ളൂ. വേറെ ചെടികളുടെ ഇടയിൽ കൂടി ആയതുകൊണ്ടായിരിക്കണം അത്. എന്നാലും പിടിക്കുന്നുണ്ട്, നല്ലതാണ്. വെയിലാണ് ഇഷ്ടപ്പെടുന്ന ചെടിയാണിത്. അപ്പം ഇത്തരം കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റിയില്ലേ? ഇനി എന്താ അറിയേണ്ടത്? അലങ്കാര ചെടിയായിട്ടെങ്കിലും വെച്ച് പിടിപ്പിക്കുക.
വെയിൽ വളരുമ്പോൾ പൂവുണ്ടാവുന്നതിന് ഉഷമലരി എന്നും നിത്യവും പൂവുണ്ടാവുന്നതിന് നിത്യകല്യാണി എന്നും പറയാം. ഈ വീഡിയോ കണ്ടതിന് നന്ദിയുണ്ട്. നിങ്ങളും വെച്ച് പിടിപ്പിക്കുക. കൂപ്പുകൈയോടെ ലക്ഷ്മി ശിവ്.